PSC hints and ടോപ്പിക്സിലേക്ക് ഏവർക്കും സ്വാഗതം. LGSന് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായി ഇതാ ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ കുറച്ചുകൂടി ക്വസ്റ്റ്യൻസ് ഉൾക്കൊള്ളിച്ചുകൊണ്ട് അപ്ലോഡ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യനിലോട്ട് പോകാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ 103-ാമത്തെ ക്വസ്റ്റ്യനാണ്. അപ്പോൾ 102 വരെയുള്ള ക്വസ്റ്റ്യൻസ് നേരത്തെ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർ അത് പോയി കാണുക. അപ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, എൻ്റെ ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ അല്ലെങ്കിൽ എൻ്റെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. ഡോക്ടർ സച്ചിദാനന്ദ സിൻഹയുടെ അധ്യക്ഷതയിൽ ചേർന്ന ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യ സമ്മേളനം നടന്നത് എന്നാണെന്നുള്ളതാണ് ആദ്യത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ സി ആണ് ആൻസർ. 1946 ഡിസംബർ 9-നാണ് ഡോക്ടർ സച്ചിദാനന്ദ സിൻഹയുടെ അധ്യക്ഷതയിൽ ചേർന്ന ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യ സമ്മേളനം നടന്നത്. Option C. അടുത്തത് 104-ാമത്തെ ക്വസ്റ്റ്യൻ. വിദ്യാഭ്യാസ അവകാശ നിയമവുമായി ബന്ധപ്പെട്ട് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് തിരഞ്ഞെടുക്കുക. പ്രസ്താവന രീതിയിലുള്ള ഒരു ക്വസ്റ്റ്യനാണ്. നമുക്കത് ഓപ്ഷൻസ് വായിച്ചേ പറ്റൂ. ആദ്യത്തെ ഓപ്ഷൻ, ഭരണഘടനയുടെ അനുച്ഛേദം 21A വിദ്യാഭ്യാസ അവകാശം ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഓപ്ഷൻ 2, 6 മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസം സൗജന്യവും നിർബന്ധിതവുമായി മാറി. 3, എല്ലാ കുട്ടികൾക്കും ഗുണമേന്മയുള്ള പ്രാഥമിക വിദ്യാഭ്യാസം നൽകേണ്ടത് രാഷ്ട്രത്തിൻ്റെ ഉത്തരവാദിത്തമാണ്. നാലാമത്തെ ഓപ്ഷൻ, വിദ്യാഭ്യാസ അവകാശ നിയമം 2009 ഓഗസ്റ്റ് 4-ന് നിലവിൽ വന്നു. ഓപ്ഷൻ തന്നിരിക്കുന്ന ചോദ്യം ഒന്നുകൂടി വായിക്കാം. വിദ്യാഭ്യാസ അവകാശ നിയമവുമായി ബന്ധപ്പെട്ട് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് തിരഞ്ഞെടുക്കാനാണ് നമുക്ക് ചോദ്യം തന്നിരിക്കുന്നത്. ബി ആണ് ആൻസർ. പ്രസ്താവന 1, 2, 3 ഇതാണ് ശരിയായ പ്രസ്താവന. ഓപ്ഷൻ ബി, പ്രസ്താവന 1, 2, 3. അടുത്തത് 105-ാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. സ്ത്രീ വിദ്യാഭ്യാസ സംരക്ഷണ പ്രവർത്തകയും 2014 കൈലാസ് സത്യാർത്ഥിക്കൊപ്പം സമാധാനത്തിലുള്ള നോബൽ സമ്മാനത്തിന് അർഹയാവുകയും ചെയ്ത 17-കാരി ആരാണെന്നുള്ളതാണ്. 105 ഡി ആണ് ആൻസർ, മലാല യൂസഫ്സായ്. അടുത്തത് 106-ാമത്തെ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. ഇന്ത്യൻ ദേശീയ പതാക തയ്യാറാക്കിയ പിംഗലി വെങ്കയ്യ ജനിച്ചത് ഏത് സംസ്ഥാനത്താണ്? പിംഗലി വെങ്കയ്യ ജനിച്ചത് ഏത് സംസ്ഥാനത്താണെന്നുള്ളതാണ്. ഓപ്ഷൻ ഡി ആണ് ആന്ധ്രാപ്രദേശ്. അടുത്തത് 107-ാമത്തെ. മഹാത്മാഗാന്ധി കി ജയ് എന്ന മുദ്രാവാക്യത്തോടെ ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകരിച്ച ഭരണഘടനാ വ്യവസ്ഥ ഏത് എന്നുള്ളതാണ്.
ഓപ്ഷൻ ബി ആണ് ആൻസർ, അയിത്ത നിർമ്മാർജ്ജനം. അടുത്തത് 108-ാമത്തെ, ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ അധ്യക്ഷനായി നിയമിക്കപ്പെട്ട ആദ്യ മലയാളി ആരാണ് എന്നുള്ളതാണ്. ഓപ്ഷൻ 4 ഓപ്ഷൻ തന്നിട്ടുണ്ട്. 108-ാമത്തെ ഓപ്ഷൻ എ ആണ് ആൻസർ, ജസ്റ്റിസ് KG Balakrishnan. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ അധ്യക്ഷനായിട്ട് നിയമിക്കപ്പെട്ട ആദ്യ മലയാളിയാണ് ആര്? Justice KG Balakrishnan. അടുത്തത് 109-ാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകുന്നതോ അംഗീകരിച്ചതോ ആയ തിരിച്ചറിയൽ കാർഡ് ഏതാണെന്നുള്ളതാണ് 109. ഓപ്ഷൻ ബി ആണ് ആൻസർ. ഓപ്ഷൻ ബിയിലെ 1, 2, 4 ഏതൊക്കെയാണ്? 1, 2, 4 നോക്കാം. 1, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകുന്നതോ അംഗീകരിച്ചതോ ആയ തിരിച്ചറിയൽ കാർഡ് ഒന്നാമത്തെ. രണ്ടാമത്തെ ഓപ്ഷൻ തന്നിരിക്കുന്നത് വോട്ടർ പട്ടികയിൽ പേര്. അടുത്തത് നാലാമത്തേണ് 18 വയസ്സ് പൂർത്തീകരിക്കുക. ചോദ്യം എന്താണ്? തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്ക് വോട്ട് രേഖപ്പെടുത്തുന്നതിന് മേൽപ്പറഞ്ഞവയിൽ ആവശ്യമായത് ഏതൊക്കെയാണെന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ ഓപ്ഷൻ ബി ആണ് ആൻസർ, 1, 2, 4. ഏതൊക്കെയാണ് 1, 2, 4 നോക്കാം. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകുന്നതോ അംഗീകരിച്ചതോ ആയ തിരിച്ചറിയൽ കാർഡ്, അതുപോലെ തന്നെ 2 വോട്ടർ പട്ടികയിൽ പേര്, അതുപോലെ തന്നെ 4 എന്നുള്ളത് ഏതാണ്? 18 വയസ്സ് പൂർത്തീകരിക്കുക എന്നുള്ളതാണ് ഓപ്ഷൻ, അതാണ് ആൻസർ. അടുത്ത 110, വാർഡ് തലത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ തീരുമാനിക്കാനുള്ള വേദി ഏതാണെന്നുള്ളതാണ് 110-ാമത്തെ. ഓപ്ഷൻ സി ആണ്, ഗ്രാമസഭയാണ്. വാർഡ് തലത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ തീരുമാനിക്കാനുള്ള വേദി ഏതാണ്? ഓപ്ഷൻ സി ഗ്രാമസഭ. അടുത്ത 111-ാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. പോകുന്നതിന് മുമ്പ് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം: ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. നമുക്ക് നോക്കാം. ജനാധിപത്യ ഭരണം ജനങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് അനുസൃതമായിരിക്കണം എന്ന് പറഞ്ഞത് ആരാണെന്നുള്ളതാണ് 111-ാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ ഡി ആണ് ആൻസർ. ആരാണ്? മഹാത്മാ ഗാന്ധിയാണ്. ജനാധിപത്യ ഭരണം ജനങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് അനുസൃതമായിരിക്കണമെന്ന് പറഞ്ഞത് ആരാണ്? Option D Mahatma Gandhi. അടുത്തത് നിയമവാഴ്ച എന്നാൽ എന്താണെന്നുള്ളതാണ് 112-ാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ ബി ആണ് ആൻസർ. എല്ലാവരും നിയമത്തിന് മുന്നിൽ തുല്യരാണ്, അതാണ് നിയമവാഴ്ച എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അടുത്തത് ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങളിലെ പാളിച്ചകൾ തുറന്നുകാട്ടി നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ ഗവൺമെന്റിനെ പ്രേരിപ്പിക്കുന്നത് എന്താണെന്നുള്ളതാണ് ചോദ്യം. ഓപ്ഷൻ സി ആണ് പ്രതിപക്ഷം. അടുത്തത് എല്ലാ പൗരന്മാർക്കും ഏതു മതത്തിൽ വിശ്വസിക്കുവാനും അത് പ്രചരിക്കുവാനുമുള്ള അവകാശമുണ്ട്. ഈ പ്രസ്താവന ഏത് മൗലിക അവകാശവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണെന്നുള്ളതാണ്. ഓപ്ഷൻ സി ആണ്, മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശവുമായി ബന്ധപ്പെട്ടതാണ്.
അടുത്തത് 115-ാമത്തെ, ഇന്ത്യൻ ഭരണഘടന ഔദ്യോഗികമായി നിലവിൽ വന്നത് എന്നാണ് എന്നുള്ളതാണ്. ഓപ്ഷൻ എ ആണ്, 1950 ജനുവരി 26-ലാണ് ഔദ്യോഗികമായിട്ട് നിലവിൽ വന്നത്. അടുത്തത് 116-ാമത്തെ ക്വസ്റ്റ്യൻ, ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന മൗലിക അവകാശം ഏത് എന്നുള്ളതാണ് 116-ാമത്തെ. ഓപ്ഷൻ ബി ആണ്, സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായിട്ടുള്ള അവകാശം. അടുത്തത് 117-ാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. ഭരണഘടന ഉറപ്പ് നൽകുന്ന 6 തരം മൗലികാവകാശങ്ങളെക്കുറിച്ച് പറയുന്ന വകുപ്പുകൾ ഏതൊക്കെയെന്നുള്ളതാണ് 117-ാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ ഡി ആണ് ആർട്ടിക്കിൾ 14 മുതൽ 32 വരെയാണ്. ആർട്ടിക്കിൾ 14 മുതൽ 32 വരെയാണ് ഭരണഘടന ഉറപ്പ് നൽകുന്ന 6 തരം മൗലികാവകാശങ്ങളെക്കുറിച്ച് പറയുന്ന വകുപ്പുകൾ. അടുത്ത 118-ാമത്തെ, ഭരണഘടനയിലെ ആർട്ടിക്കിൾ 29 തൊട്ട് 30 വരെ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് 118. ഓപ്ഷൻ എ ആണ്, സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായിട്ടുള്ള അവകാശം. അടുത്തത് 119-ാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. നിയമത്തിന്റെ അനുമതിയോടെ അല്ലാതെ ജീവനും സ്വത്തിനും അപായം സംഭവിക്കാതിരിക്കാനുള്ള അവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന അനുച്ഛേദം ഏതാണെന്നുള്ളതാണ്. ഓപ്ഷൻ ബി ആണ്, 21-ാം അനുച്ഛേദമാണ്. അടുത്തത് 120-ാമത്തെ ക്വസ്റ്റ്യൻ, മൗലിക അവകാശങ്ങളിൽ മൗലികമായത് എന്നറിയപ്പെടുന്നത് എന്താണെന്നുള്ളതാണ്. 120 സി ആണ്, 32-ാം അനുച്ഛേദമാണ് മൗലികാവകാശങ്ങളിൽ മൗലികമായത് എന്നറിയപ്പെടുന്നത്. അടുത്തത് 121-ാമത്തെ, വിവരാവകാശ നിയമപ്രകാരം വിവരം ലഭിക്കുന്നതിന് അപേക്ഷ സമർപ്പിക്കേണ്ടത് ആർക്കാണ്? 121-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഓപ്ഷൻ സി ആണ് ആൻസർ. പബ്ലിക് ഇൻഫർമേഷൻസ് ഓഫീസർക്കോ അല്ലെങ്കിൽ അസിസ്റ്റന്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കോ ആണ് പരാതി നൽകേണ്ടത്. അടുത്ത 122-ാമത്തെ, ചെയർമാൻ ഉൾപ്പെടെ ദേശീയ പട്ടികജാതി കമ്മീഷന്റെ അംഗസംഖ്യ എത്രയാണ്? 122 സി ആണ് ആൻസർ, 5. അടുത്തത്, ഏതിന്റെ ലഭ്യതയാണ് മൗലിക അവകാശങ്ങളുടെ ഗണത്തിൽപ്പെടുമെന്ന് 2020 ജനുവരിയിൽ സുപ്രീം കോടതി നിരീക്ഷിച്ചത്? ഓപ്ഷൻ എ ആണ് ആൻസർ, ഇന്റർനെറ്റ് ലഭ്യത. അടുത്തത്, അധികാരത്തിലിരിക്കെ അന്തരിച്ച ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? ഓപ്ഷൻ എ ആണ്, ജവഹർലാൽ നെഹ്റു. അടുത്തത് 125-ാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. നമുക്ക് നോക്കാം, ഇന്ത്യയുടെ പ്രഥമ പൗരനായ ആദ്യ മലയാളി ആരാണ്? ഓപ്ഷൻ ബി ആണ്, KR Narayanan. ഉപരാഷ്ട്രപതിയായിരുന്നതിന് ശേഷം രാഷ്ട്രപതിയായ ആദ്യ വ്യക്തി ആരാണെന്നുള്ളതാണ് 126-ാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ ഡി ആണ്, ഡോക്ടർ എസ് രാധാകൃഷ്ണൻ. ഉപരാഷ്ട്രപതിയായതിനു ശേഷം രാഷ്ട്രപതിയായിട്ടുള്ള വ്യക്തി ആരാണ്? Doctor S Radhakrishnan.
അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. അടിയന്തരാവസ്ഥ സമയങ്ങളിൽ മൗലികാവകാശങ്ങൾ റദ്ദ് ചെയ്യുന്നതിനുള്ള അധികാരമുള്ളത് ആർക്കാണെന്നുള്ളതാണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ, രാഷ്ട്രപതിക്കാണ്. അടുത്തത് 128-ാമത്തെ ക്വസ്റ്റ്യൻ, സ്വത്തവകാശം ഇപ്പോൾ എന്ത് അവകാശമാണെന്നുള്ളതാണ്. 128 ബി ആണ്. ഏതാണ്? നിയമാവകാശമാണ്. സ്വത്തവകാശം ഇപ്പോൾ എന്ത് അവകാശമാണ്? നിയമാവകാശമാണ്. അടുത്തത് 129-ാമത്തെ, ഏത് അനുച്ഛേദ പ്രകാരം ഏർപ്പെടുത്തുന്ന അടിയന്തരാവസ്ഥയിലാണ് രാഷ്ട്രപതിക്ക് മൗലികാവകാശങ്ങൾ റദ്ദ് ചെയ്യുന്നതിനുള്ള അധികാരം ഉള്ളത്? 129-ാമത്തെ ഡി ആണ് ആൻസർ, അനുച്ഛേദം 352 പ്രകാരമാണ്. നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. ദേശീയ മനുഷ്യാവകാശ കമ്മീഷണറെയും മെമ്പർമാരെയും നിയമിക്കുന്നത് ആരാണെന്നുള്ളതാണ്. 130 എ ആണ്, രാഷ്ട്രപതിയാണ്. അടുത്തത് 131, ദേശീയ മനുഷ്യാവകാശ കമ്മീഷണറും അതുപോലെ മെമ്പർമാരും രാജിക്കത്ത് നൽകേണ്ടത് ആർക്കാണെന്നുള്ളതാണ്. 131-ാമത്തെ ക്വസ്റ്റ്യൻ. 131 സി ആണ് ആൻസർ, രാഷ്ട്രപതിക്കാണ്. അടുത്തത്, ഇന്ത്യയിൽ മനുഷ്യാവകാശ സംരക്ഷണ നിയമം നിലവിൽ വന്നത് എന്നാണ് എന്നുള്ളതാണ് 132-ാമത്തെ ക്വസ്റ്റ്യൻ. 132 എ ആണ് ആൻസർ. 1993 സെപ്റ്റംബർ 28-നാണ് ഇന്ത്യയിൽ മനുഷ്യാവകാശ സംരക്ഷണ നിയമം നിലവിൽ വന്നത്. മനുഷ്യാവകാശ സംരക്ഷണ നിയമം നിലവിൽ വന്നത് എപ്പോഴാണ്? 1993 സെപ്റ്റംബർ 28-നാണ്. ഓപ്ഷൻ എ ആണ് ആൻസർ. അടുത്തത് 133-ാമത്തെ, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ഒരു ഡാഷ് ആണെന്നുള്ളതാണ് ക്വസ്റ്റ്യൻ തന്നിരിക്കുന്നത്. ഓപ്ഷൻ സി ആണ്, സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. ഏതാണ്? സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ എന്താണ്? ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. അടുത്തത് 134-ാമത്തെ, ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ പ്രധാന കാര്യനിർവഹണ ഉദ്യോഗസ്ഥൻ ആരാണെന്നുള്ളതാണ്. 134 ഓപ്ഷൻ എ ആണ്, സെക്രട്ടറി ജനറലാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ പ്രധാന കാര്യനിർവഹണ ഉദ്യോഗസ്ഥൻ ആരാണ്? സെക്രട്ടറി ജനറലാണ്. അടുത്ത 135-ാമത്തെ ക്വസ്റ്റ്യൻ, ഏറ്റവും കൂടുതൽ കാലം രാഷ്ട്രപതിയായി സേവനം അനുഷ്ഠിച്ചത് ആരാണെന്നുള്ളതാണ്. ഓപ്ഷൻ സി ആണ്, ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ്. അടുത്തത്, ഇന്ദിരാഗാന്ധി വധിക്കപ്പെട്ട സമയത്ത് രാഷ്ട്രപതി ആയിരുന്നത് ആരാണ്? 136 ഡി ആണ്, ഗ്യാനി സെയിൽ സിംഗ് ആണ്. ആരാണ് ഇന്ദിരാഗാന്ധി വധിക്കപ്പെട്ട സമയത്ത് രാഷ്ട്രപതിയായിരുന്നത്? ആരാണ്? ഗ്യാനി സെയിൽ സിംഗ് ആണ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ വരുന്നത്. അടുത്ത 137-ാമത്തെ, മൗലികാവകാശങ്ങൾ നിഷ്പ്രഭമാകുന്നത് എപ്പോഴാണ്? 137-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. അത് 137 സി ആണ് ആൻസർ, അടിയന്തരാവസ്ഥ കാലത്താണ് അത് നിഷ്പ്രഭമാകുന്നത്. അടുത്തത്, 6 മൗലിക സ്വാതന്ത്ര്യങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം ഏതാണെന്നുള്ളതാണ്. ഓപ്ഷൻ എ ആണ്, 19-ാം അനുച്ഛേദമാണ്. മൗലിക സ്വാതന്ത്ര്യങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന 6 മൗലിക സ്വാതന്ത്ര്യങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദമാണ് 19-ാം അനുച്ഛേദം. അടുത്ത 139-ാമത്തെ ക്വസ്റ്റ്യൻ, ആർട്ടിക്കിൾ 14 പ്രകാരമുള്ള നിയമത്തിന്റെ മുന്നിൽ തുല്യത എന്ന ഭരണഘടനാ തത്വത്തിൽ ഇളവ് ലഭിക്കുന്ന പദവി ഏതാണെന്നുള്ളതാണ്. ഓപ്ഷൻ സി ആണ്. ഏതാണ്?
രാഷ്ട്രപതിയാണ്. അടുത്തത് 140-ാമത്തെ, ദേശീയ മനുഷ്യാവകാശ കമ്മീഷണറെയും മെമ്പർമാരെയും ശുപാർശ ചെയ്യുന്ന കമ്മിറ്റിയുടെ ചെയർമാൻ ആരാണെന്നുള്ളതാണ്. 140 ബി ആണ്, പ്രധാനമന്ത്രിയാണ്. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. ദേശീയ വനിതാ കമ്മീഷന്റെ പ്രഥമ അധ്യക്ഷൻ ആരായിരുന്നു എന്നുള്ളതാണ് 141-ാമത്തെ ക്വസ്റ്റ്യൻ. സി ആണ് ആൻസർ, ജയന്തി പട്നായിക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അത് മാത്രം ചെയ്താൽ പോരാ, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ബട്ടൺ കൂടി നിങ്ങൾ പ്രസ് ചെയ്യുക. എങ്കിൽ മാത്രമാണ് ഞാനിടുന്ന ഓരോ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനിലൂടെ ലഭ്യമാകുക. അപ്പോൾ ഇനി എഴുതാൻ പോകുന്ന LGS exam എഴുതാൻ പോകുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും എൻ്റെ നേരത്തെയുള്ള വിജയാശംസകൾ. Thank.